ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതും മഴക്കാലത്ത് നല്ല രീതിയിൽ വിളവ് തരുന്നതുമായിട്ടുള്ള ഒരു പച്ചക്കറി ഇനമാണ് നമ്മുടെ വെണ്ട. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വെണ്ട എങ്ങനെ നല്ല രീതിയിൽ നട്ടു വളർത്തി വിളവെടുക്കാം എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ വിത്ത് പാകുന്നത് തൊട്ട് വിളവെടുക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വെണ്ടയുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും കൃത്യമായിട്ട് വളപ്രയോഗം നടത്തുകയാണെങ്കിൽ നമുക്കൊരു ചെടിയിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ വെണ്ട വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഏത് രീതിയിലുള്ള വളപ്രയോഗമാണ് നടത്തേണ്ടത് എന്നുകൂടി നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെണ്ട വിത്തുകൾ തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട വിത്തുകൾ വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. മണ്ണൊരുക്കുമ്പോൾ കുമ്മായ വസ്തുക്കൾ ചേർത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ അടിവളമൊക്കെ കൊടുത്ത്, അതായത് നമ്മുടെ കയ്യിലുള്ള ജൈവ വളങ്ങൾ എന്താണോ, അതിപ്പോൾ ചാണകപ്പൊടിയോ വേപ്പിൻ പിണ്ണാക്കോ കമ്പോസ്റ്റോ, അപ്പോൾ അങ്ങനെയുള്ള വളങ്ങൾ നല്ല രീതിയിൽ ചേർത്തതിന് ശേഷം വേണം നമ്മുടെ വിത്തുകൾ പാകാനായിട്ട്. വിത്തുകൾ പാകുമ്പോൾ ഒത്തിരി ആഴത്തിൽ പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ പാകിയതിന് ശേഷം ചെറിയ രീതിയിലൊന്ന് നനച്ചു കൊടുക്കുകയും കൂടി ചെയ്യണം. പിന്നെ ഈ വിത്ത് മുളച്ച് വരുന്നത് വരെ നമ്മുടെ മണ്ണ് ഡ്രൈ ആയി പോകാതിരിക്കാനും ശ്രദ്ധിക്കുക. ഏകദേശം മൂന്നോ നാലോ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ വിത്ത് മുളയ്ക്കാനായിട്ട് തുടങ്ങും. മൂന്നില പരുവമെത്തുമ്പോൾ വളർച്ചയ്ക്കായിട്ടുള്ളൊരു ബൂസ്റ്റർ എന്ന നിലയ്ക്ക് പച്ചച്ചാണകം വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അതിൻ്റെ തെളിയൂറ്റി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വിത്ത് മുളച്ച് പതിമൂന്ന് പതിനാല് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ആദ്യത്തെ വളപ്രയോഗം നടത്താവുന്നതാണ്. അപ്പോൾ വളം കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് വെണ്ടയുടെ ചുവടെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വേണം വളങ്ങൾ കൊടുക്കാനായിട്ട്. ആദ്യഘട്ടങ്ങളിൽ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള നൈട്രജൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പം അതിനായിട്ട് കുറച്ച് കപ്പലണ്ടി പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കപ്പലണ്ടി പിണ്ണാക്കിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചെടിയുടെ നല്ല രീതിയിലുള്ളൊരു വളർച്ചയ്ക്കും ഇലകളുടെ ആരോഗ്യത്തിനുമൊക്കെ ഈ ഒരു വളം അത്യാവശ്യമാണ്. കപ്പലണ്ടി പിണ്ണാക്ക് ചേർത്ത് മണ്ണുമായിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക, അല്ലെങ്കിൽ ഉറുമ്പുകളുടെ ശല്യം ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ചേർക്കേണ്ടത് പച്ചില വളങ്ങളാണ്. പച്ചില വളങ്ങളെന്ന് പറയുമ്പോൾ ശീമക്കൊന്നയുടെ ഇലയൊക്കെ ചേർത്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. അതിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള നൈട്രജൻ അതിലൂടെ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് പച്ചച്ചാണകം കിട്ടുകയാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്.
പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് എല്ലുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. എല്ലുപൊടി എന്ന് പറയുമ്പോൾ ധാരാളം ഫോസ്ഫറസ് അതിലടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ചെടിയുടെ വേരുകളുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ചെടിയുടെ വേരുകൾ നന്നായാൽ മാത്രമേ നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നു വരുള്ളൂ. ഇത്രയും വളങ്ങൾ ചേർത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായി കുറച്ച് മണ്ണ് കൂടിയിട്ട് ഇതൊന്ന് കവർ ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മളെപ്പോഴും ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം ഗ്രോ ബാഗ് നിറയ്ക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ മൂന്ന് പ്രാവശ്യമായിട്ട് ഈ രീതിയിലുള്ള വളങ്ങളാണ് വെണ്ടയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട്. ഈ വളങ്ങളെല്ലാം ചേർത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് നനച്ചു കൊടുക്കുകയും കൂടി ചെയ്യണം. പിന്നീട് ഇരുപത്തിരണ്ട് ദിവസമൊക്കെ കഴിയുമ്പോൾ ഈ രീതിയിൽ രണ്ടാമത്തെ വളപ്രയോഗവും നടത്താവുന്നതാണ്. അതിനുശേഷം മുപ്പത് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വളപ്രയോഗവും നമുക്ക് ഈ ഒരു രീതിയിൽ നടത്താം. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് നമ്മൾ നല്ല രീതിയിൽ വളങ്ങൾ കൊടുത്തതിന് ശേഷം പിന്നീട് ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോഴോ നന്നായിട്ട് പൊടിഞ്ഞ ജൈവ വളങ്ങൾ ഏതെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വെണ്ടയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ടോണിക്കാണ് എഗ് അമിനോ ആസിഡ്. രണ്ട് M L egg amino acid ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി പത്തോ പതിനഞ്ചോ ദിവസം കൂടുമ്പോൾ വെണ്ടയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വെണ്ടയുടെ ഉൽപ്പാദനം കൂട്ടാനായിട്ട് സാധിക്കും. ഏകദേശം നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് വെണ്ട വിളവെടുക്കാവുന്നതാണ്. പിന്നെ വെണ്ടയിൽ കാണുന്ന പുഴുക്കളുടെ ശല്യം കുറയ്ക്കാനായിട്ട് നമുക്ക് ബിവേറിയ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇരുപത് ഗ്രാം ബിവേറിയ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി വെണ്ട മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുഴുക്കളുടെ ശല്യം കുറഞ്ഞു കിട്ടും. പിന്നെ നമ്മുടെ വെണ്ട ചെടിയെ ഗുരുതരമായിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് മൊസൈക്ക് വൈറസ്. അപ്പോൾ ഇത് ഏറ്റവും മുകളിലുള്ള ഇലയിലാണ് ആദ്യം കാണുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഒരു ഇലയെ കാണുകയാണെങ്കിൽ ഉടനെ തന്നെ ആ ഒരു ചെടി പിഴുത് കത്തിച്ചു കളയുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇത് മറ്റുള്ള ചെടികളിലേക്ക് പെട്ടെന്ന് സ്പ്രെഡ് ആവും. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികൾ നമ്മൾ വേരോടെ പിഴുത് കത്തിച്ചു കളഞ്ഞതിന് ശേഷം മറ്റുള്ള ചെടികൾക്ക് ഏതെങ്കിലും വേപ്പധിഷ്ഠിത കീടനാശിനികൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ മഴക്കാലത്ത് നമുക്ക് വെണ്ട നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.